ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൊണ്ടാഴി തൃത്തംതളി ശിവപാർവ്വതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം പ്രൗഢമായി നടക്കും.
ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ക്ഷേത്രങ്ങളിൽ രാമായണ മാസാചരണം നടന്നുവരുന്നു. ഇതിന്റെ ഭാഗമായി കൊണ്ടാഴി തൃത്തംതളി ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളാണ് കർക്കിടകം ഒന്നു മുതൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹാഗണപതി ഹോമം, ഇല്ലം നിറ, ആനയൂട്ട്, പ്രസാദകൂട്ട് തുടങ്ങിയ ചടങ്ങുകൾ ഭക്തജനങ്ങളുടെ സഹായ സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുകയാണെന്ന് ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പനാവൂർ ദിവാകരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. മായന്നൂർ ദേവസ്വവും ഉപദേശക സമിതിയും സംയുക്തമായിട്ടാണ് കർക്കിടക മാസാചരണം നടക്കുന്നത്. ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ സംസാരിക്കുന്നു.
ക്ഷേത്രത്തിലെ തൃത്തന്തളി നാരായണീയ പാരായണ സംഘം എന്നൊരു സംഘമുണ്ടാക്കി കുറച്ച് സ്ത്രീകൾ എല്ലാ മാസവും ഒന്നാം തീയതി നാരായണീയ പാരായണങ്ങളും വിശേഷ ദിവസങ്ങളിൽ രാമായണവും മറ്റും ഇവിടെ പാരായണം നടത്താറുണ്ട്. കൂടാതെ എല്ലാ ആഴ്ചയിലും ഇവിടെ ഭാഗവതം ക്ലാസ് നടക്കുന്നുണ്ട്. അത് നടത്താനായിട്ട് ഒരു ടീച്ചർ വന്നിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിനും ഒരുപാട് പേരിവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൽ ഇപ്പോൾ C C T V camera സ്ഥാപിച്ചിട്ടുണ്ട്. മോഷണ ശല്യം കൂടുതലായതുകൊണ്ടാണ് C C T V camera സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നഷ്ടപ്പെട്ട ദീപസ്തംഭത്തിന്റെ മൂന്ന് തട്ടുകൾ സമിതി സമിതിയുടെ ചെലവിൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
C C V news, Kondazhi.